സിനിമയിലെ നായകൻ പൃഥ്വിരാജ് അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ആ വേഷം ചെയ്യില്ല. പൃഥ്വിരാജ് ആയതുകൊണ്ടാണ് എനിക്ക് വേഷം ചെയ്യാൻ സാധിച്ചത്.
വിലായത്ത് ബുദ്ധയിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച നായകൻ കഥാപാത്രം ഡബിൾ മോഹനൊപ്പം തന്നെ ഷമ്മി തിലകൻ അവതരിപ്പിച്ച ഭാസ്കരൻ മാഷ് എന്ന കഥാപാത്രവും ജനപ്രീതി നേടുന്നുണ്ട്. പൃഥ്വിയുടെ മാഷായിട്ടാണ് ചിത്രത്തിൽ ഷമി എത്തുന്നത്. ഭാസ്കരൻ മാഷ് മോഹനനേക്കാളും ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട് കഥയിലും പ്രകടനത്തിലുമെല്ലാം തന്നെ. നായകൻ പൃഥ്വിരാജ് ആയതുകൊണ്ടാണ് തനിക്ക് അങ്ങനെ ഒരു കഥാപാത്രം തന്നതെന്നും അദ്ദേഹത്തോട് താൻ കടപ്പെട്ടിരിക്കുന്നു. I love you Raju എന്നാണ് ഷമ്മിയുടെ പ്രതികരണം.
എന്ന് പറയുന്ന പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിനേക്കാൾ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് ഭാസ്കരൻ മാഷിന്റെ കഥാപാത്രം. ഒന്നാമത് പൃഥ്വിരാജിന്റെ ഗുരുവാണ്. ആ സ്ഥാനം അങ്ങനെയുള്ള ഒരു കഥാപാത്രത്തിനെ എന്നെ പോലൊരു നടനെ കൊണ്ട് അതിന് തയ്യാറാകാനുള്ള ഒരു മനസ്സുള്ള വ്യക്തിയാണ് പൃഥ്വിരാജ് എന്ന് ഞാൻ പറയുന്നു. അത് തീർച്ചയായിട്ടും എനിക്കതിനോട് ഞാൻ എന്റെ ജീവിതകാലം കൂടി ഞാൻ പൃഥ്വിരാജിനോട് കടപ്പെട്ടിരിക്കുന്നു. പൃഥ്വിരാജ് അല്ലാതെ മറ്റൊരാളാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു വേഷം ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അതിന് ക്രെഡിറ്റും തീർച്ചയായിട്ടും പൃഥ്വിരാജിനാണ്. ഡയറക്ടർ കൊണ്ട് ഇല്ലെന്നല്ല, അതിനേക്കാൾ കൂടുതൽ രാജുവിനാണ് ആ ക്രെഡിറ്റ് മുഴുവൻ. So I love you Raju, അത്രേ എനിക്ക് പറയുള്ളൂ.